നല്ല രസമുണ്ട്. എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരം. ഞാനിപ്പോൾ നിൽക്കുന്ന ആറ്റിങ്ങലാണ്, മാമം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ആറ്റിങ്ങൽ ഏരിയ സമ്മേളനം നടക്കുന്നത്. രണ്ട് ഭാഗത്തും ചുവന്ന ലൈറ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആറ്റിങ്ങൽ വരെ രണ്ട് ഭാഗത്തും നല്ല കാണാൻ എന്തൊരു ഭംഗിയാണ്. ആ ലൈറ്റിൻ്റെ അറേഞ്ച് ചെയ്തിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മളൊന്ന് കൊതിച്ചു പോകും. അത്ര രണ്ട് സൈഡ് റോട്ടിൻ്റെ ഇരുഭാഗം ദേശീയപാതയിലാണ് ഇത്ര സംഭവം. നല്ലൊരു കൗതുകമായിട്ടുള്ള സംഭവമാണ് ലൈറ്റ്. ചുവപ്പ് ലൈറ്റ് മാത്രം കൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ ആ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്. ഇരുഭാഗം ഹൈവേ റോഡാണ്. ആറ്റിങ്ങൽ മാമത്ത് നിന്നും അര കിലോ ഒരു മുക്കാൽ കിലോമീറ്റർ ഒരു ലൈറ്റിൻ്റെ ആ സീരിയൽ കാണുമ്പോൾ തന്നെ നമ്മളൊന്ന് കൊതിച്ചു പോകും. ചുവന്ന ഏരിയ സമ്മേളനത്തിന് ചുവന്ന ലൈറ്റ്, അതാണ് ഒരു പ്രത്യേക കൗതുകമായിട്ടുള്ള ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. ആ ലൈറ്റിൻ്റെ ദൃശ്യങ്ങൾ തന്നെ നമുക്കിനി പോകാം. ഏരിയ സമ്മേളനം നടക്കുന്ന മാമത്ത് നിന്നും ആറ്റിങ്ങലിലേക്ക് പോകുന്ന റൂട്ടിൻ്റെ ദേശീയപാതയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ആരും ഒന്ന് കുറഞ്ഞു. ഇപ്പോൾ വെളുപ്പാങ്കാലമായതേ ഉള്ളൂ. മണി 5 മണി 10 മിനിറ്റും ആയതേ ഉള്ളൂ. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണാം നമുക്ക്. റോഡിൻ്റെ ഇരുഭാഗത്തേക്കും ദേശീയപാതയിലേക്ക് പോകുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ ആറ്റിങ്ങലിലേക്ക് നടക്കുന്നുണ്ട്, 100 മീറ്റർ നടക്കുന്നുണ്ട്.
ആ റോഡിന്റെ ഇരുവശവും ആ ലൈറ്റിന്റെ അറേഞ്ച് ചെയ്തിരിക്കുന്ന കാണുമ്പോൾ തന്നെ ആരും ഒന്നും നോക്കാതെ പോവാൻ പറ്റത്തില്ല. ആറ്റിങ്ങൽ സൈഡ് ഏരിയ സമ്മേളനമാണ് നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആറ്റിങ്ങലിലൂടെ ഏരിയ സമ്മേളനം നടക്കുന്ന വേദിയിൽ നിന്നും നമ്മൾ 100 മീറ്റർ മുൻപിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വാർത്ത നൽകുന്നുണ്ട്. സീരിയൽ ലൈറ്റ് ഇട്ടിങ്ങനെ കാണുമ്പോൾ തന്നെ ചെറിയ ബൾബിൽ ചുവന്ന ലൈറ്റ് മാത്രമുള്ള ഒരു സമ്മേളനം ഇവിടെ മാത്രമാണ് ഞാൻ കാണുന്നത്. വേറെ ഉള്ളിടത്ത് ഇങ്ങനെ ചുവന്ന ഇത് ഇട്ടിട്ടില്ല, അല്ലാത്ത ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും ചുവന്ന കൊടി, ചുവന്ന ലൈറ്റ് എന്നുള്ള പ്രകാശമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്ര മനോഹരമായിരിക്കുന്നുണ്ട്. നമ്മളിതാ 100 മീറ്റർ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിന്റെ ഇരുവശത്തും, ഈ റോഡിന്റെ ഇപ്പുറത്തും അതുപോലെ റോഡിന്റെ അപ്പുറത്തും കൗതുകമായിട്ടുള്ള ഒരു സംഭവമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 100 മീറ്ററിൽ മുമ്പിലോട്ട് തന്നെ നമ്മൾ പോകുന്നുണ്ട്. മനോഹരമായ ലൈറ്റ്, ചുവപ്പ് കൊണ്ട് അണിയരിച്ച ലൈറ്റ്. അത് കാണുമ്പോൾ തന്നെ നമ്മൾ ഒന്നും നോക്കാതെ പോവാൻ പറ്റത്തില്ല. ബസ്സിലിരിക്കുന്നവരും വാഹനത്തിലിരിക്കുന്നവരും ഒന്നും രണ്ട് സൈഡും ഒന്ന് നോക്കിപ്പോകും ആരും. 1 കിലോമീറ്ററോളം ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് തന്നെ നല്ലൊരു കൗതുകമായിട്ടുള്ള ലൈറ്റാണ്. ആ പാർട്ടിയുടെ യോഗത്തിന്റെ ഉള്ള ഇത് കാണുമ്പോൾ തന്നെ ഇരുഭാഗത്തും നമുക്ക് കൊതിച്ചു പോകുന്ന ഒരു സ്വപ്നമായിരുന്നു. എന്റെ വാർത്തയ്ക്ക് വേണ്ടി ആറ്റിങ്ങലിൽ നിന്നും Bahuleyan.